ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ഷാനവാസിനും അനീഷിനും ഒരു ചെറിയ ഹിന്റ് കൊടുത്തിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള ഒരു ഫൈറ്റ്, അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ഒരു ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് നിന്നിട്ടുള്ള ഒരു ടോം ആൻഡ് ജെറി ഗെയിം, അത് കുഴപ്പമില്ല, അത് കണ്ടിന്യൂ ചെയ്തോളൂ എന്നുള്ളൊരു ഹിന്റ് കൊടുക്കുന്നുണ്ട്. അതായത് അനീഷിനെ ഹാൻഡിൽ ചെയ്യാനായിട്ട് ഷാനവാസിന് മാത്രമാണ് പറ്റുന്നത്, അതെങ്ങനെയാണ് സാധിക്കുന്നതെന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ Shanavas പറയുന്നുണ്ട് അയാൾ നല്ലൊരു മനുഷ്യനാണ്, അയാളുടെ ഗെയിമാണെന്ന് എനിക്ക് ആദ്യ ദിവസം തന്നെ മനസ്സിലായി, ഞാൻ പിന്നീട് അതനുസരിച്ചിട്ട് മുന്നോട്ട് പോകുന്നു. അത് ശരിയുമാണ്, നമ്മളതിനെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചാണ് അല്ലേ. Shanavas ആണ് ശരിക്കും ആദ്യം റെന ഫാത്തിമയും അനീഷുമായിട്ടൊന്ന് അടുക്കാൻ ശ്രമിച്ചിരുന്നതാണ്. പക്ഷെ പിന്നീട് റെന അവരുടെ ഗെയിം പിന്നെ എവിടേക്കോ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷെ Shanavas നൈസായിട്ട് അനീഷുമായിട്ടുള്ള ഗെയിം കണ്ടിന്യൂ ചെയ്യാണ്. അത് ഷാനവാസിനും ഗുണം ചെയ്യുന്നുണ്ട്, ഒരു പരിധിവരെ അനീഷിനും ഗുണം ചെയ്യുന്നുണ്ട്. അനീഷ് കുറച്ച് പോസിറ്റീവായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ഷാനവാസുമായിട്ടുള്ള ഒരു കോംബോയിലാണ്. ഇവൻ ഇന്നലെ പോലും വലിയൊരു വഴക്ക് രാവിലെ ഉണ്ടായിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോയി സോറി പറയാം. അതുപോലെ തന്നെ അത്യാവശ്യം നല്ലപോലെ വായി തോന്നിയതൊക്കെ അനീഷ് ഷാനവാസിനെ വിളിച്ചാലും പലപ്പോഴും അത് ചിരിച്ചു കളയും, ചിലപ്പോഴൊക്കെ റിയാക്റ്റും ചെയ്യും, അല്പം കഴിഞ്ഞ് സോറിയും പറയും. ആ ഒരു ടോം ആൻഡ് ജെറി കോംബോ ഇതുവരെ അടിപൊളിയാണ്. എന്നും അങ്ങനെ ആകണമെന്നൊന്നുമില്ല, പക്ഷെ അത് കൊള്ളാം എന്നുള്ളൊരു ഹിന്റാണ് ലാലേട്ടൻ കൊടുത്തത്.